ഹായ്, അതെ, panamkalkkand ചേർത്ത് kurukku കൊടുക്കുന്ന, അതിൽ ആ kurukku കഴിക്കുന്ന കുഞ്ഞുങ്ങളാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടിരിക്കണേ. വേറൊന്നുമല്ല, നമ്മൾ panamkalkkand വാങ്ങുന്ന സമയത്ത് തന്നെ നമുക്കിത് ഒരുമിച്ച് ഇത് സിറപ്പാക്കി നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മളിത് വാങ്ങുന്ന സമയത്ത് ഇത് ഒരുമിച്ച് തന്നെ അത് വൃത്തി കഴുകണം കേട്ടോ. നല്ലവണ്ണം നിറയെ ചെളി ഉണ്ടാവും ഇതിനകത്ത്. അപ്പോൾ അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് നമ്മൾ കഴുകുന്ന സമയത്ത് കുറച്ചൊക്കെ ഒന്ന് അലിഞ്ഞു പോകും, പക്ഷേ അത് കാര്യമാക്കണ്ട. ബാക്കി കിട്ടുന്ന ക്വാണ്ടിറ്റിയെ നമ്മൾ ഈ വെള്ളത്തിലിട്ട് നല്ലവണ്ണം, അതായത് അതിന് ജസ്റ്റ് ഒരു കുറച്ച് വെള്ളം കൂട്ടി വെച്ചിട്ട് നമ്മൾ ഈ വെള്ളം നല്ലവണ്ണം തിളപ്പിക്കണം. ഒരു മിനിറ്റെങ്കിലും ഇത് തിളയ്ക്കണം കേട്ടോ. നല്ലവണ്ണം തിളച്ചിട്ട് ആ വെള്ളം തണുക്കണം. തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലിൽ അരിച്ച് നമ്മളിത് ഒഴിച്ച് വയ്ക്കുക. അപ്പോൾ ഇത് അരിക്കുമ്പോൾ ഇതിനകത്ത് ഒരുപാട് വേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നീക്കം ചെയ്തിട്ട് ഇത് ഒരുമിച്ച് ഗ്ലാസ് ബോട്ടിലാക്കി നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് നമ്മളിത് ആവശ്യാനുസരണം kurukku കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുറുക്കിൽ ചേർത്ത് നമുക്കിത് കൊടുക്കാം. നനവ് തട്ടാത്ത സ്പൂണോ ഗ്ലാസ് ബോട്ടിലോ ഒക്കെ ആയിരിക്കണം നമ്മളിതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഒരുപാട് നാൾ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.